നമസ്കാരം. ഞാനിന്ന് തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് Pineapple Unda. ഇത് അത്ര ഫെമിലിയർ അല്ല, പക്ഷേ എന്നാലും ഒരു പഴയകാല റെസിപ്പിയാണ്. ഇത് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ: നമുക്ക് ഒരു പൈനാപ്പിൾ വേണം. ഇത് തൊലിയെല്ലാം കളഞ്ഞ് മുള്ളെല്ലാം ചെത്തി വെച്ചേക്കുന്ന പൈനാപ്പിളാണ്. ഇത് നടുക്കത്തെ കൂഞ്ഞയെല്ലാം മാറ്റി നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചു വെച്ചേക്കുന്നതാണ് ഇത്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ ചിരവിയത്, പിന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി വേണം. അതുപോലെ തന്നെ കുറച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് വേണം. ഇനി നമുക്ക് Avalose പൊടി വേണം. ഇത് 1 കിലോ Avalose പൊടിയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇനി ഇത് 2 കപ്പ് പഞ്ചസാരയാണ്. ഇത്രയാണ് നമുക്ക് ഈ Pineapple Unda തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് തീ കത്തിച്ച് ഒരു പാത്രത്തിലേക്ക് ഇത് പൈനാപ്പിള് മുള്ളൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചു വെച്ചേക്കുന്നതാണ്, ഇത് ചേർക്കാം. ഈ പൈനാപ്പിള് അരച്ചു വെച്ചേക്കുന്നത് നമ്മളൊരു പാത്രത്തിലേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കണം. ഇത് ഞാൻ പറഞ്ഞു 2 കപ്പ് പഞ്ചസാര ചേർത്ത് എടുത്തു വെച്ചേക്കുന്നതാണ്. ഏകദേശം 1 കപ്പോളം പഞ്ചസാര ഞാൻ ചേർത്തു. 1 കപ്പ് പഞ്ചസാര ചേർത്തു. ബാക്കി പഞ്ചസാരയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാരയും കൂടിയും ചേർത്ത് നന്നായിട്ട് പഞ്ചസാര അലുത്ത് അതുപോലെ തന്നെ പൈനാപ്പിളിലെ വെള്ളം എല്ലാം പറ്റി നമുക്ക് കിട്ടണം. നമ്മൾ സാധാരണയായിട്ട് മധുരമുള്ള സാധനങ്ങൾ തയ്യാറാക്കുമ്പോഴാണെങ്കിലും ഒരു നുള്ള് ഉപ്പ് ചേർക്കാറുണ്ട്. ആ മധുരത്തിന്റെ ചെകിടിപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് അത്. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്കും ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര നന്നായിട്ട് അലുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു തേങ്ങ ചിരവിയതാണിത്. ഇത് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയിലെയും വെള്ളമെല്ലാം പറ്റി നമുക്ക് ഒരു ഏകദേശം ഒരു നൂൽ പരുവമാവുമ്പം നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. തേങ്ങയിലെയും വെള്ളമയം എല്ലാം നന്നായിട്ട് മാറിക്കിട്ടണം നമുക്ക്.
ഇതാ നമ്മുടെ ഈ പൈനാപ്പിളും പഞ്ചസാരയും തേങ്ങ ചെരുവിയതും കൂടി നമ്മൾ ചേർത്തത് വെള്ളമൊക്കെ വലിഞ്ഞ് ഒരു നൂൽ പരുവമായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. ഇത് 1 ടേബിൾ സ്പൂൺ നെയ്യുണ്ട്, എടുത്തു വെച്ചതാണ്. ഇത് ചേർക്കാം. നമ്മൾ ഉപ്പൊക്കെ ഓൾറെഡി ചേർത്തതാണ്. നെയ്യ് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തില്ലേലും കുഴപ്പമില്ല, കുറച്ചുകൂടി പൈനാപ്പിളിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നതാണ്. നമുക്കൊരു അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കണം. ഒരു ഏകദേശം അര ടീസ്പൂൺ തന്നെ ഏലക്കാപ്പൊടിയും ചേർത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ നിർത്താം. ഇനി നമുക്കിതിലേക്ക് അവലോസ് പൊടി ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ 1 കിലോ അവലോസ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നല്ല തരിതരിയായിട്ടുള്ള അവലോസ് പൊടിയാണ്, ഇതിൽ കട്ടയൊന്നുമില്ല. നിങ്ങൾക്കിപ്പം കട്ടയുള്ള അവലോസ് പൊടി ആയിരിക്കുന്നെങ്കിൽ മിക്സിയിലിട്ട് ഒന്നും കൂടി അടിച്ച് അതിൻ്റെ കട്ടയെല്ലാം മാറ്റണം. നമുക്ക് കുറച്ച് വീതം ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് ഉരുട്ടാവുന്ന ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നിടം വരെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒത്തിരി വെള്ളമയം ഇല്ലാതെ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകം വരെ നമുക്ക് അവലോസ് പൊടി ചേർക്കണം. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും അവലോസ് പൊടി മതിയായിരിക്കും. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഉരുട്ടണം. അതിനായിട്ട് നമുക്ക് ഈ കൂട്ട് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. ഇത് നല്ല ചൂടായിരിക്കും. അപ്പം നമുക്കിങ്ങനെ ഈ അവലോസ് പൊടി കുറച്ച് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒന്ന് കൈ ഒന്ന് തിരുമിയ ശേഷം ഈ കൂട്ട് കുറച്ച് വീതം എടുത്ത് നമുക്ക് ഇങ്ങനെ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മൾ ഈ Pineapple Unda ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീരാറായി. ഇത് നല്ല ചൂട് മാറുന്നതിന് മുമ്പ് നമ്മൾ ഉരുട്ടണം. നമ്മൾ സാധാരണ അവലോസുണ്ടയൊക്കെ അതുപോലെയാണല്ലോ, നല്ല ചൂടോടെ തന്നെ നമ്മൾ ഉരുട്ടണമല്ലോ, അതുപോലെ തന്നെ ഇതും.
അപ്പം നമ്മൾ തയ്യാറാക്കുന്ന പാത്രത്തിൽ നിന്ന് കുറച്ച് വീതം ഒരു പാത്രത്തിലോട്ട് എടുത്തു വെച്ച് അത് ഉരുട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി കുറച്ച് വീതം അങ്ങനെ ഉരുട്ടണം. അല്ലെങ്കിൽ മുഴുവത്തിൻ്റെയും ചൂടാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉരുട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ചൂടാറിപ്പോകാതെ വെച്ചിട്ട് കുറച്ച് വീതം ഉരുട്ടി അത് തീരുമ്പം ബാക്കിയുള്ളത് ഉരുട്ടണം. നമ്മൾ തയ്യാറാക്കി വെച്ച ഈ പൈനാപ്പിൾ കൂട്ട് വെച്ച് നമ്മൾ മുഴുവനും ആ കൂട്ട് ഉരുട്ടി പൈനാപ്പിൾ ഉണ്ട റെഡിയാക്കി. നമ്മൾ ഇന്ന് തയ്യാറാക്കിയത് പൈനാപ്പിൾ ഉണ്ടയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. തീർച്ചയായിട്ടും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.